നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന വിവാദമാണ് ഹിജാബ്. ഓരോരുത്തർക്കും അവരവർ വിശ്വസിക്കുന്ന മതമനുസരിച്ച് ജീവിക്കുവാനും ആ മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കുവാനും സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യൻ ഭരണഘടന അത് ഓരോരുത്തർക്കും അവകാശങ്ങൾ കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, ആ സ്വാതന്ത്ര്യം കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ത്യ നാനാത്വത്തിൽ ഏകത്വം പുലരുന്ന രാജ്യം തന്നെയാണ്. വിവിധ ജാതി മതസ്ഥർ ഒരുമിച്ച് തിങ്ങി കൂടി പാർക്കുന്ന സ്ഥലം തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ മതാനുഷ്ഠാനങ്ങൾ, ഓരോ ആചാരങ്ങൾ, ഓരോ വേഷവിധാനങ്ങൾ. എന്നാൽ ഇതെല്ലാം ആധ്യാത്മിക കാര്യത്തിലോ മത കാര്യത്തിലോ മാത്രമാണ് അനുശാസിക്കപ്പെട്ടിരിക്കുന്നത്. പൊതു ഇടങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ പൊതുവായി പാലിക്കേണ്ട ചില തത്വങ്ങളുണ്ട്. ഇവിടെ പറഞ്ഞു വരുന്നത് പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ യൂണിഫോം വിവാദവുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. സ്കൂളിൽ ഒരു കുട്ടി ഹിജാബ് ധരിച്ചെത്തുന്നു. സ്കൂൾ അധികൃതർ അത് സമ്മതിക്കുന്നില്ല. കാരണം സ്കൂളിൽ ഓരോ സ്കൂളുകളിലും ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതിൻ്റെ യൂണിഫോം മുതലായ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് സ്കൂൾ കമ്മിറ്റിയാണ്. സ്കൂളിന് അതിന് പരിപൂർണമായ അധികാരവുമുണ്ട്. മറ്റ് ആളുകൾക്ക് അതിൽ കൈകടത്താനും അധികാരമില്ല. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലേക്ക് മൂന്ന് മാസം മുമ്പാണ് ഈ കുട്ടി പഠിക്കാനെത്തുന്നത് എന്ന് പറയുന്നു. മൂന്ന് മാസം വരെയും ഈ കുട്ടി ഹിജാബ് ധരിക്കാതെ തന്നെയാണ് സ്കൂളിൽ വന്നത്. സ്കൂളിൻ്റെ യൂണിഫോം ധരിച്ച് തന്നെയാണ്. പിന്നീട് കുട്ടി ഹിജാബ് ധരിച്ച് എത്താൻ തുടങ്ങിയതോടുകൂടി മറ്റു കുട്ടികൾക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കി. അവർക്ക് ഭയാനകമായൊരു അന്തരീക്ഷം ഈ കുട്ടിയുടെ ഹിജാബ് കാണുമ്പോൾ തോന്നുന്നു എന്ന് പറയുന്നു. മാത്രമല്ല, സ്കൂൾ അധികൃതർ നിശ്ചയിച്ച യൂണിഫോമിന് പുറമെയുള്ള മറ്റു തരത്തിലുള്ള യാതൊരു ആഭരണങ്ങളും അവർ സമ്മതിക്കുന്നില്ല. അവർ പറയുന്നു അത് സ്കൂൾ അധികൃതരുടെ അവകാശം കൂടിയാണ്. ഇവിടെ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടിക്ക് അവരുടെ മതാനുഷ്ഠാനം പ്രകാരം, മതാചാരപ്രകാരം തലയിൽ തട്ടമിടുന്നതിനോ ഹിജാബ് ധരിക്കുന്നതിനോ യാതൊരു തരത്തിലും ബുദ്ധിമുട്ടുകളില്ല, അല്ലെങ്കിൽ അതിനെ തടയേണ്ടതില്ല. ആ കുട്ടികൾ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ പൊതുവിദ്യാലയമാണെന്നുണ്ടെങ്കിൽ പോലും ഹിജാബും തട്ടനുമെല്ലാം ധരിച്ചുകൊണ്ട് കുട്ടികൾ സ്കൂളിൽ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനെ വിലക്കേണ്ടതുണ്ടോ എന്നുള്ളത് ചോദിക്കേണ്ട കാര്യം തന്നെയാണ്. ഓരോ മതത്തെയും മാനിച്ചുകൊണ്ട് അവരുടെ ആചാരാനുഷ്ഠാനങ്ങളെ മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു തട്ടം ധരിക്കുന്നതിലോ ഹിജാബ് ധരിക്കുന്നതിലോ വർഗീയപരമായിട്ടുള്ള ഒരു വേർതിരിവ് അതിൽ കാണേണ്ടതില്ല എന്ന് തന്നെയാണ് വ്യക്തിപരമായ അഭിപ്രായം. എന്നാൽ സ്കൂളിൽ യൂണിഫോം നിശ്ചയിക്കുന്നത് സ്കൂൾ കമ്മിറ്റിയാണ്, സ്കൂൾ മാനേജ്മെൻറ്റാണ്. സ്കൂളിൽ നിശ്ചയിക്കപ്പെടുന്ന യൂണിഫോം ധരിച്ച് ചെല്ലുവാൻ അവിടെ പഠിക്കുന്ന കുട്ടികളും കുട്ടികളെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കുന്ന രക്ഷകർത്താക്കളും ബാധ്യസ്ഥരാണ്. ആ നിയമം പാലിക്കാൻ സാധിക്കാത്തവർ ആ സ്കൂളിൽ അഡ്മിഷൻ എടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അതായത് സ്കൂളിൻ്റെ നിയമാവലിയെയും സ്കൂളിൻ്റെ ചിട്ടവട്ടങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ട് സ്കൂളിൽ പഠിക്കാൻ സാധിക്കില്ല. ഒരു സുപ്രഭാതത്തിൽ രൂപം കൊടുക്കുന്നതല്ല ഇത്തരം നിയമങ്ങളും യൂണിഫോം നിയമങ്ങളുമെല്ലാം. കാലാകാലങ്ങളായി അതാത് സ്കൂളുകളിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. അത് പാലിക്കപ്പെട്ടു പോരുന്നത് തന്നെയാണ്. സ്കൂളിലെത്തുന്ന കുട്ടികളും കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന രക്ഷകർത്താക്കളും ഇതെല്ലാം കൃത്യമായി ചോദിച്ചറിഞ്ഞതിന് ശേഷം തങ്ങൾക്ക് സമ്മതമില്ലാത്ത സ്കൂളുകളിലേക്ക് കുട്ടികളെ അയക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഇങ്ങനെയൊരു വിവാദം പൊട്ടിപ്പുറപ്പെടുന്നു. പിന്നീട് ഈ വിവാദത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പല ആളുകളും കടന്നു വരുന്നു. അവർ അവരവരുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി പല രാഷ്ട്രീയക്കാരും ഈ വിഷയത്തെ ഉപയോഗിക്കുന്നു. അതാണ് ഇത് ഇത്ര കൂടുതൽ വഷളായത് എന്നാണ് പറയാൻ സാധിക്കുക. ഒടുവിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലേക്ക് ഈ വിഷയമെത്തുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഒരു തീർപ്പുണ്ടാകുന്നു. അതായത് ഓരോ സ്കൂളുകൾക്കും ഓരോ യൂണിഫോം നിശ്ചയിക്കുന്നത് സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയും സ്കൂൾ കമ്മിറ്റിയും തന്നെയാണ്. അതിൽ കൈകടത്തുവാൻ മറ്റാർക്കും അധികാരമില്ല. സ്കൂളിൽ നിലവിൽ എന്താണോ യൂണിഫോമായി ഉപയോഗിക്കുന്നത് ആ യൂണിഫോം ധരിച്ചുകൊണ്ട് ഏകീകൃതമായ രീതിയിൽ അത്തരം യൂണിഫോമുകൾ ധരിച്ചുകൊണ്ട് സ്കൂളിൽ പഠിക്കാൻ ചെല്ലാൻ അവിടെ ചേരുന്ന കുട്ടികളും കുട്ടികളെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കുന്ന രക്ഷകർത്താക്കളും ബാധ്യസ്ഥരാണ് എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതിനെ തുടർന്ന് ഹിജാബ് വിവാദം കത്തിയടങ്ങുകയായിരുന്നു. എന്നാൽ ഹിജാബ് വിവാദത്തിൻ്റെ പേരിൽ ഇത്രത്തോളം വിമർശനാത്മകമായ ഒരു സാഹചര്യം സ്കൂളിനെക്കുറിച്ചും സ്കൂളിലെ മറ്റു കുട്ടികൾക്കിടയിലും ഇത്തരം ആശങ്കകളുണ്ടാക്കിയ ആ കുട്ടി സ്കൂളിൽ നിന്നും ടി സി വാങ്ങി പോകുകയും ചെയ്തു. ഇത് വളരെ ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യമാണ്. ഒരു കുട്ടിക്ക് അവളുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതുവരെ പഠിക്കാനുള്ള മൗലിക അവകാശം ഒരു കാരണവശാലും നിഷേധിക്കപ്പെടരുത്. എന്നാൽ ഒരു സ്കൂൾ മാനേജ്മെൻറ്റ് ആ സ്കൂളിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നിയമാവലികൾ തെറ്റിക്കാൻ അവിടെ പഠിക്കുന്ന കുട്ടിക്കോ അല്ലെങ്കിൽ കുട്ടിയെ അങ്ങോട്ട് പറഞ്ഞയക്കുന്ന രക്ഷകർത്താക്കൾക്കോ യാതൊരു തരത്തിലും അർഹതയില്ല, അതിനവകാശമില്ല എന്നുള്ള ഒരു തത്വം കൂടി എല്ലാവരും മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. മുസ്ലിം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ മതപരമായ വേഷവിധാനങ്ങൾ ധരിക്കുവാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അതിനെ ചോദ്യം ചെയ്യേണ്ടതില്ല. എന്നാൽ പൊതു ഇടങ്ങളിൽ, പൊതുവിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലേക്ക് വരുമ്പോൾ ആ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ നിശ്ചയിച്ചിട്ടുള്ള, നിഷ്കർഷിച്ചിട്ടുള്ള യൂണിഫോം ധരിച്ചുകൊണ്ട് സ്കൂളിലെത്താൻ അത്തരം കുട്ടികളും ബാധ്യസ്ഥരാണ് എന്നാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു ഉത്തരവ് വന്നതിനാൽ കൂടുതൽ വിവാദങ്ങളിലേക്കോ അല്ലെങ്കിൽ കത്തുപിടിക്കുന്ന സംഭവങ്ങളിലേക്കോ പോകാത്ത രീതിയിൽ അത് കെട്ടടങ്ങി എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ഈ വിഷയം ഒരുമാതിരി രമ്യമായി പരിഹരിച്ചു വരുന്നതിനിടയിലാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ഈ വിഷയത്തിൽ കയറി അനവസരത്തിൽ അനാവശ്യമായ ചില ഇടപെടലുകൾ നടത്തുകയും അത് മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയാണോ എന്നറിയില്ല, പക്ഷേ അത് കൂടുതൽ വഷളായി മാറുകയായിരുന്നു. പിന്നീട് കൊച്ചി നിവാസിയായ ഹൈബി ഈഡനും ഈ വിഷയത്തിൽ ഏറ്റുപിടിച്ചു. അദ്ദേഹം ഏകപക്ഷീയമായ രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും ഇവിടെ പങ്കുവച്ചത്. ഷോൺ ജോർജും ഈ വിഷയത്തിൽ ഏർപ്പെട്ട് സംസാരിക്കുകയുണ്ടായി. ഓരോ രാഷ്ട്രീയക്കാരും അവരവരുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി സ്കൂളിൽ ഈ വിഷയം കത്തിപ്പടർത്തുവാനുള്ള സാഹചര്യം അന്വേഷിച്ച് നടക്കുന്നത് പോലെയായിരുന്നു ഇവരുടെ ഇടപെടൽ കണ്ടപ്പോൾ തോന്നിയത്. എന്നാൽ ഈ വിഷയത്തിൽ, അതായത് ഹിജാബ് അല്ലെങ്കിൽ യൂണിഫോം പോലുള്ള വിഷയത്തിൽ സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ പരിപൂർണ അധികാരത്തിൽ അല്ലെങ്കിൽ അവർ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് അനുസൃതമായി പെരുമാറണം എന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ആ ഒരു ഉത്തരവ് വന്നതോടുകൂടി ഇത് കെട്ടടങ്ങുകയായിരുന്നു. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ശിവൻകുട്ടി അതുകൊണ്ടായിരിക്കാം ഈ വിഷയത്തിൽ ഇത്ര കണ്ട് കാര്യമായി ഇടപെട്ടത് എന്ന് വേണം മനസ്സിലാക്കാൻ. അഥവാ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശിവൻകുട്ടിയെ കൊണ്ട് ഇതിൽ മനഃപൂർവ്വം വിഷയം കത്തിയാളിപ്പിക്കുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ ഓരോന്നായി അവിടെ സി പി എംകാർ നിശ്ചയിച്ച ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നുകൊണ്ട് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളെല്ലാം ഒന്നൊന്നായി ഓരോ ദിവസവും അടിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കണ്ടത്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം നിലത്ത് നിൽക്കാൻ പറ്റാത്ത രീതിയിൽ പിണറായി വിജയനും സി പി എമ്മും വെട്ടിലായി നിൽക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് ഇ ഡി നോട്ടീസ് വന്നു എന്നുള്ള ആരോപണങ്ങളിൽ പെട്ടുഴറി മുഖ്യമന്ത്രി ഇതിന് വിശദീകരണം കൊടുക്കാൻ വയ്യാത്ത നിലയിൽ നിൽക്കുന്നു. സി പി എമ്മും ഈ വിഷയത്തിൽ എന്താണ് കിളിപോയ മട്ടിൽ നിൽക്കുമ്പോൾ അവർക്ക് വീണ് കിട്ടിയ ഒരു അവസരം തന്നെയായിരുന്നു ഹിജാബ്. എവിടെയെല്ലാം രാഷ്ട്രീയപരമായി മുതലെടുപ്പ് നടത്താൻ സാധിക്കുമോ അവിടെയെല്ലാം മതത്തെ ഏത് രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നാണ് പലപ്പോഴും രാഷ്ട്രീയക്കാരുടെ പല ഇടപെടലുകളും കാണുമ്പോൾ തോന്നിയിട്ടുള്ളത്. ഇത് തന്നെയാണ് പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലും നടന്നത് എന്ന് ഇവരുടെ ഇടപെടലുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് ഇപ്പോൾ സംഭവം ശാന്തമായിരിക്കുന്നു. എന്നാൽ ഹിജാബ് വിവാദം ഉയർത്തിയ കുട്ടി അവിടെ നിന്നും ടി സി വാങ്ങി പോയിരിക്കുന്നു എന്നുള്ളത് രസകരമായ സാഹചര്യം തന്നെയാണ്. ഓരോ വിദ്യാർത്ഥിക്കും അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതിനും വിദ്യാഭ്യാസം എവിടെ ഇഷ്ടമുള്ള സ്ഥലത്ത് നടത്തുന്നതിനും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഏത് സ്കൂളിലാണോ നമ്മൾ പഠിക്കുന്നത് ആ സ്കൂളിൻ്റെ ചിട്ടവട്ടങ്ങൾക്കനുസരിച്ച് നമ്മൾ അവിടെ പഠിക്കുവാൻ നമ്മളും തയ്യാറാവണം എന്ന് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളും രക്ഷകർത്താക്കളും മനസ്സിലാക്കണം എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഈ വിഷയം കെട്ടടങ്ങിയതിനെ തുടർന്ന് സെന്റ് റീത്ത സ്കൂളിലെ പ്രിൻസിപ്പൽ ഈ വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. സ്കൂളിലെ ചിട്ടവട്ടങ്ങൾക്കനുസരിച്ച് പഠിക്കാൻ തയ്യാറെടുക്കുന്ന കുട്ടികൾ മാത്രമേ സ്കൂളിലേക്ക് വന്നാൽ മതി, ഇതൊരു വിവാദ കേന്ദ്രമാക്കാൻ താല്പര്യമില്ല, ആർക്കെങ്കിലും അങ്ങനെ ഒരു താല്പര്യമുണ്ടെങ്കിൽ അതിന് സമ്മതിച്ചു തരില്ല എന്ന് തന്നെയാണ് സെന്റ് റീത്ത സ്കൂളിലെ പ്രിൻസിപ്പൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് സ്കൂളിൻ്റെ ചിട്ടവട്ടങ്ങൾ കാര്യമായി തന്നെ എടുത്തു പറഞ്ഞത്. അതായത് സ്കൂളിലെ യൂണിഫോം മുതലായ കാര്യങ്ങളിൽ സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. കാലാകാലങ്ങളായി അത് അതുപോലെ തന്നെ നിലനിന്ന് വരുന്നതാണ്. ആ യൂണിഫോമിന് പുറമെ മറ്റ് ആഭരണങ്ങൾ കൂടി ആരെങ്കിലും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വച്ചു കെട്ടുകയാണെങ്കിൽ അത് സ്കൂളിൻ്റെ നിയമത്തിന് വിരുദ്ധമാണ് എന്ന് തന്നെയാണ് സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞത്. സ്കൂൾ പ്രിൻസിപ്പൽ പറയുന്ന കാര്യങ്ങൾ നിഷേധിക്കുവാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് പോലും സാധിക്കുന്നില്ല. കാരണം സ്കൂളിലെ യൂണിഫോം നിശ്ചയിക്കുന്നതിന് സ്കൂൾ കമ്മിറ്റിക്ക് പരിപൂർണ്ണ അധികാരം ഉണ്ട് എന്നിരിക്കെ ഇത്തരം കാര്യങ്ങൾ സ്കൂളിൽ ചേരുന്നതിന് മുമ്പ് ചോദിച്ച് മനസ്സിലാക്കുക. മതപരമായ വേഷവിധാനങ്ങൾക്ക് അവിടെ സാഹചര്യമുണ്ടോ, അങ്ങനെ സാഹചര്യമില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കവിടെ തുടർന്ന് പഠിക്കാൻ പറ്റില്ല എന്ന് ചിന്താഗതിയുള്ളവർ തങ്ങളുടെ കുട്ടികളെ അങ്ങോട്ട് അയക്കേണ്ടതില്ല. എന്നാൽ സ്കൂളിലെ ചിട്ടവട്ടങ്ങൾ ധിക്കരിച്ചുകൊണ്ട് തങ്ങൾ മതപരമായ ആചാരാനുഷ്ഠാനങ്ങൾ പുലർത്തും, അത്തരം വേഷവിധാനങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കും എന്നൊക്കെ പറയുന്നത് ധാർഷ്ട്യം തന്നെയാണ്. അത് ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കത്തക്കതല്ല. എന്തായാലും സെന്റ് റീത്ത സ്കൂളിലെ പ്രിൻസിപ്പൽ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പരമപ്രധാനമായ ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കട്ടെ. ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. We are wholeheartedly ready for that. We hope the best will happen.
സെയിന്റ് റീറ്റാസിലെ കുട്ടികൾക്ക് ഞങ്ങളാൽ ആവും വിധം നൽകിക്കൊണ്ടിരിക്കുന്നത് ഒരു ഫുള്ളി ഇന്ത്യൻ വേ ഓഫ് എഡ്യൂക്കേഷനാണ്. അതായത് പാഠ്യ പദ്ധതിക്ക് പുറമെ അവരെ ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും സാംസ്കാരിക മൂല്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. Totally Indian education. I mean, beyond the curriculum, we teach our students the culture, tradition, and what all good both Bharat and Kerala have. The human value and the importance of humanity.